എല്ലാ മന്ത്രവാദിയും കേൾക്കണം, എല്ലാ ഇലുമിനാറ്റി കേൾക്കണം, നിന്റെ ഭൂതം എല്ലാ സാത്താൻ ആരാധനക്കാരനും കേൾക്കണം. ലൂസിഫർ ആരാണെന്നറിയാമോ? അവൻ നിന്ദ്യമായ ചുള്ളി, അവൻ ഉണങ്ങിയ വിറക് കമ്പ്. ഓ യെശയ്യാ പ്രവചനം 14:19, ആകാശവും ഭൂമിയും മാറിയാലും മാറ്റമില്ലാത്ത വചനം പറയുന്നു, പുല്ലുണങ്ങും ഭൂവാടും എന്നേക്ക് നിലനിൽക്കുന്ന ദൈവത്തിന്റെ വചനം പറയുന്നു, സാത്താൻ ഒരു നിന്ദ്യമായ ചുള്ളി. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ദൈവത്തെക്കാൾ ഉന്നതനാകുമെന്ന് പറഞ്ഞ് കെരൂബായ ലൂസിഫർ ഞാൻ മേലെ കയറുമെന്ന് പറഞ്ഞപ്പോൾ ദൈവം പറഞ്ഞു, സാരമില്ല, ഇരുന്നോട്ടെന്നല്ല പറഞ്ഞത്, നിഗളിക്കല്ലേ, നിഗളം ഒന്നാമത്തെ പാപം. ദൈവം ആ ലൂസിഫറിനെ വെട്ടി എറിഞ്ഞു കളഞ്ഞു. ദൈവം ലൂസിഫറിനെ വെട്ടി എറിഞ്ഞു കളഞ്ഞു. കണ്ടവരുണ്ടായിരിക്കും. കമോൺ, മാനസാന്തരപ്പെട്. ഒരു മരത്തിൽ നിന്ന് ഒരു ശിഖരത്തെ വെട്ടി എറിഞ്ഞാൽ അത് ഉണങ്ങുന്നത് പോലെ ശത്രുവേ കേൾക്ക്, നീ ഉണങ്ങിയവനാണ്. നിന്ദ്യമായ ചുള്ളി, that means ഉണങ്ങിയ വിറക് കമ്പ്. അപ്പൊ ദൈവമാരാണ്? നല്ല കമ്പാരിസൺ നോക്ക്. ദൈവമാരാണ്? എബ്രായർ 12:29, എബ്രായർ 12:29, നമ്മുടെ ദൈവം ദഹിപ്പിക്കുന്ന അഗ്നിയല്ലയോ? നമ്മുടെ ദൈവം ദഹിപ്പിക്കുന്ന അഗ്നിയല്ലോ. Best combination, best combination. എന്തൊരു കോമ്പിനേഷൻ! തമ്പുരാൻ എന്റെ ഹീറോ.